ഹായ് നോക്കൂ, മാമനെ നോക്കി കാത്തിരിക്കുന്ന അമ്മ. രാവിലെ വിശന്നിരിക്കുന്ന അമ്മയും മക്കളും. മാമൻ കളിക്കാൻ കൊടുത്ത ചെരുപ്പിൽ ദാ രണ്ടു മക്കളും കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മ മാമനെ നോക്കി വെയിറ്റിങ്ങിലുമാണ്. എന്താണ് മാമൻ വരാൻ താമസിക്കുന്നത്? രണ്ടു മക്കളും നല്ല പ്രതീക്ഷയോടെയാണ് ആ കളിക്കുന്നത്. മാമൻ വരും, ഞങ്ങൾക്ക് കൊണ്ട് തരും. ദോ വരുന്നു മാമൻ. അമ്മ, മാമൻ തന്നെ വരുന്നത്. തന്നെ തന്നെ അമ്മ. അല്ല മക്കളെ, നിങ്ങൾ കളിക്ക്. അമ്മയുടെ വാക്കും കേട്ട് കുഞ്ഞു വാവകൾ ദാ വീണ്ടും കളി തുടങ്ങിയിട്ടുണ്ട് മാമൻ കൊടുത്ത ചെരുപ്പിൽ. അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കെ മാമനെ പ്രതീക്ഷിച്ചിരിക്കുന്ന അമ്മയും അതുപോലെ ഇടയ്ക്ക് ഓർമ്മ വരുമ്പോൾ മാമൻ വരുന്നുണ്ടോ എന്ന് നോക്കുന്ന കുഞ്ഞുങ്ങളുടെയും കഥയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. കുഞ്ഞുമക്കളുടെ കളി കണ്ടാൽ സ്നേഹിച്ച് അവിടെ നിന്ന് നോക്കിപ്പോകും കേട്ടോ. അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കുരുത്തക്കേടാണ് നമ്മുടെ കുഞ്ഞു മക്കൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല വിശപ്പിലാണേ. അമ്മ മനസ്സിൽ പ്രാർത്ഥിക്കുന്നുണ്ടാവും, മാമൻ വരണേ, മക്കൾക്ക് എന്തെങ്കിലും കൊണ്ട് തരണേ, എൻ്റെ കുഞ്ഞുങ്ങളുടെ വിശപ്പടക്കണമേ, അവർ കളിച്ചിട്ട് വീണ്ടും പാല് കുടിക്കാൻ വരും, എൻ്റെലാണെങ്കിലോ വയറ് നിറച്ച് കൊടുക്കാൻ പാലില്ലേ, മാമൻ കൊണ്ട് തരുന്നതാണേ എൻ്റെ കുഞ്ഞുങ്ങളുടെ ഒരാശ്രയം. അങ്ങനെ മനസ്സ് വേദനിച്ചു കൊണ്ട് കിടക്കുന്ന അമ്മയുടെ വേദന മക്കൾക്കെന്തെങ്കിലും അറിയാവോ? ഈ കുഞ്ഞു വാവകൾക്ക് അവർക്കിതുപോലെ കളിക്കണം, ഓടി വന്ന് കുറച്ച് പാല് കുടിക്കണം. കൈ വെളിയിലോട്ട് വാടാ, വെളിയിലോട്ട് വെളിയിലോട്ട് കൊണ്ടുവാ. എടാ അങ്ങനെയല്ല, പിന്നെ നിനക്ക് മാത്രമേ അറിയാവൂ. എടാ അങ്ങനെയല്ലടാ ഇറക്കാ കളിക്കുന്നത്. നീ ആ കൈ ഇങ്ങോട്ട് നീട്ടിയിടുന്നത് ഞാൻ പിടിച്ച് വലിക്കാം. അങ്ങനെ അങ്ങോട്ട് ഇങ്ങോട്ട് വലിക്കണോടാ, അതാണ് കളിയെന്ന് ഞാൻ പറഞ്ഞത്. നീ വലിച്ചെന്തിനടി വിടുന്നത്? ഞാൻ തെറിച്ചു പോയാ കണ്ടില്ലേ? എടാ നീ എൻ്റെ കൈ വലിച്ചു പിടി, ഞാനും തെറിച്ചു പോവുമല്ലേ. അങ്ങനെയാണ്ടാ കളിക്കുന്നത്. ഇതൊക്കെ എളുപ്പമാണ് എൻ്റെ കയ്യിൽ പിടിക്കാൻ. നോക്കട്ടെടി അവിടെ. അയ്യോ എൻ്റെ കൈയടി മായി, എൻ്റെ അച്ഛാ നല്ല വേദന ഉണ്ടടി. നിന്റെ കൈ ഞാൻ പിടിച്ച് അള്ളൂടി, അപ്പോഴേ നിനക്ക് മനസ്സിലാവുള്ളൂ എന്തോന്ന് വേദന എന്നറിയോ. നിന്നെ നോക്കുക കൊണ്ടുവാടി കൈ താടി, എടുക്കടാ എടുക്കടാ എടുക്കടാ. ഡാ ചെറുക്ക, അങ്ങനെ കാണിച്ച ഇനി ഞാൻ അടിക്കും. നീ തലയിട്ട് നോക്കണമെന്തിനാടാ, കൈ മാത്രം ഇട്ടാ പോരാടാ. എൻ്റെ കൈ കയറി കൊള്ളിലൂടെ നിന്റെ കണ്ണില്. നീ എന്നെ അള്ളുന്നടി, നീ എന്നെ അള്ളി. ചെറുക്ക കണ്ണി നോക്കിയിട്ട് കള്ളം പറയല്ലേ. എത്ര പറഞ്ഞാലും നിനക്ക് മനസ്സിലാവൂടാ, നിനക്ക് കളിക്കാൻ അറിഞ്ഞൂടടാ. എന്നാ നീ കൈ അവിടെ കൊണ്ട് വയ്യടി. ഇതാ നോക്ക്, ഞാൻ ഇപ്പൊ കൈ ഇടാം. കൊണ്ടുപോയി കൈ നീ. ആ ഞാൻ ഇട്ട് മതിയാക്കാടി, വിശന്നിട്ട് വയ്യ, അമ്മേടെ അടുത്തോട്ട് പോകാം. വിശന്നിട്ട് വയ്യ. മാമൻ നല്ല കൊണ്ടുവച്ചെടുത്ത് വല്ലതും കാണുമോ എന്തോ. ഒന്നും കാണുന്നില്ലല്ലേ. ഇതാ ഒരു പൊടിക്കിരിക്കുന്നു. നല്ല വിശപ്പുണ്ട് എനിക്ക്. മാമ ഇതുവരെ ഒന്നും കൊണ്ട് വന്നില്ലേ? ഡാ അവിടെ ഒന്നും ഇല്ലടാ ചെറുക്ക, മാമൻ വരും, നീ ഇഞ്ഞ് വാ. ഒന്നുമില്ല മച്ചി, എനിക്ക് വിശന്നിട്ട് വയ്യ. മാമൻ വരും, നീ ഇഞ്ഞ് വാ. അമ്മ വരും, അമ്മ. മാമൻ വരും, വരാതെ ഇരിക്കില്ല. എനിക്കും വിശന്നിട്ട് വയ്യമ്മച്ചി. അവിടെ ഒന്നുമില്ലമ്മ.
അവിടെ ഒരു പൊടി പോലും ഇല്ല, ഒന്നുമില്ലാതെ വിശന്ന്. നിങ്ങളെന്ത് പറക്കി തിന്നുന്നമ്മ? എനിക്ക് വിശന്ന് വയ്യ അമ്മച്ചി. നിങ്ങളെ കൊണ്ട് തോറ്റ് ഞാൻ, ഒന്നും തിന്നാനുമില്ല. ഒരു എലീനെങ്കിലും പിടിച്ചോണ്ട് വരും കിളവി. നിങ്ങൾ വിശന്ന് കണ്ണ് കാണാൻ വയ്യാതെ മനുഷ്യൻ കരിഞ്ഞിരിക്കുന്നു. ഇതിലാണ് മക്കളെ മാമ ശൂളം അടിച്ച് വരണത്. എന്നിട്ട് മാമനെ കാണുന്നില്ലല്ലേ അമ്മ. മാമൻ പോകുന്നമ്മ, ഇങ്ങോട്ട് വരൂലേ അമ്മ? ഈ മക്കളെ കാണാൻ മാമന് കുറച്ച് സമയമെടുത്തു. ദാ കണ്ടില്ലേ, മുട്ട ആംപ്ലേറ്റും അതുപോലെ പാലും വെള്ളം ചേർത്താണ് കേട്ടോ. ഇവർക്ക് ശുദ്ധമായ പാലാണ്, ഒന്നും പേടിക്കാനില്ല, ഒരു അസുഖങ്ങളും ഇതിനകത്ത് വരത്തില്ല. നമ്മുടെ ഫാമിലി ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് ഞാൻ സമ്മതിച്ചിരിക്കുന്നു. Thank you. എന്നാലും ഇത് ഞാൻ കൊടുക്കുകയാണ്, വേറെ ആരും ഇവിടെ കൊടുക്കാനൊന്നും അവർക്കില്ല. എന്തായാലും കൊടുക്കുന്നു. ഒരു മാസത്തോളമായിട്ടുണ്ട്, ഒരു കുഴപ്പവുമില്ല. ഇവർക്ക് മാത്രമല്ല, വിശന്ന് വലഞ്ഞിരുന്ന ഒരാളിൻ്റെ വയറ് നിറഞ്ഞു മാറിപ്പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ബഹളമുണ്ടാക്കിയ നമ്മുടെ കുഞ്ഞു ചെറുക്കൻ ദാ പാലൊക്കെ കുടിക്കുന്നുണ്ട്. അവനും വയറ് നിറഞ്ഞാൽ സുഖമായിരിക്കും, സന്തോഷമായിരിക്കും മാമൻ കേട്ടോ. ദാ അതുപോലെ തന്നെ മാമൻ്റെ നിഴൽ കണ്ടാൽ തന്നെ അടുത്തുള്ള അയൽവാസിയായ അവളുടെ ഒരു സഹോദരിയാണെന്ന് തോന്നുന്നു, നല്ല സ്നേഹമാണ് അവർ. അവളും ഇവിടെ എത്തിയിട്ടുണ്ട്. ദാ അങ്ങനെ നമ്മുടെ തങ്കക്കുടം വയറൊക്കെ നിറഞ്ഞ് നാക്കൊക്കെ നുണഞ്ഞ് ദാ അങ്ങോട്ട് മാറിയിരിക്കുകയാണ്. ഇനി ചെറിയൊരു ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇതിപ്പോൾ രാവിലെ ഒരുപാട് ലേറ്റായിപ്പോയി കൊച്ചുങ്ങൾക്ക് എന്തെങ്കിലും കൊടുക്കാൻ. അതുപോലെ ദാ ഇവക്ക് കേട്ടോ, ചെറിയ രീതിയിൽ കൈപ്പറ്റുന്ന ഒരു സുന്ദരി പെണ്ണാണ്. അതുപോലെ തന്നെ നമ്മുടെ തങ്കക്കുടം ചെറുക്കനെ അങ്ങോട്ട് കുടിച്ചു മാറിയാൽ അതിൻ്റെ ഒരു ഓഹരി പറ്റാനായിട്ടാണ് അവൾ കൂടെ നിൽക്കുന്നത്. അവക്കും കൊടുക്കും കേട്ടോ. അങ്ങനെ ഒരു പാവം പിടിച്ച ഒരു സുന്ദരി പെണ്ണ്. അങ്ങനെ നമ്മുടെ കൊച്ചുകുട്ടൻ്റെ വയറൊക്കെ ഫുള്ളായിട്ടുണ്ട്. ഇനി വേണം വേണ്ട എന്നൊരു തരത്തിൽ അവൻ കുടിക്കുകയാണ്. മതിയാക്കി കേട്ടോ, വയറൊക്കെ ഫുള്ളായിട്ടുണ്ട്. എന്നാലും ചെറിയൊരു കൊതി ബാക്കിയിരിക്കുന്നതുകൊണ്ട് കുടിച്ച് നോക്കുകയാണ് നമ്മുടെ കുഞ്ഞ്. ഇതാ കണ്ടില്ലേ, മതിയാക്കിയിട്ടുണ്ട്. അവന് വേണ്ട, എന്നാലും ഒന്നുകൂടെ ഒരു പിടി പിടിക്കാന്നും പറഞ്ഞ് നോക്കുകയാണ്. അമ്മയുടെ പൊന്നുമോന് വയറൊക്കെ നിറഞ്ഞ എൻ്റെ തങ്കക്കൂടെ എന്തായിരുന്നു ബഹളം. മാമൻ വരൂല, എനിക്ക് വിശക്കണ്, അമ്മ എലിയെ പിടിയമ്മ, എന്തൊക്കെയായിരുന്നു. ഇപ്പൊ എങ്ങനെയുണ്ട്? വയറൊക്കെ നിറഞ്ഞ എൻ്റെ കൊച്ചിൻ്റെ? ഹോ, വരി, നമുക്ക് അങ്ങോട്ട് പോയി കിടക്കാം. വാ വരി മക്കളെ, അവിടെ നിൽക്കണ്ട, ഇഞ്ഞ് വാ. അവിടെ അമ്മ, അമ്മ അച്ഛൻ കിടക്കുന്നമ്മ. എവിടെ? ദോ അച്ഛനെ കണ്ട. വിളിയമ്മ. നിങ്ങളിഞ്ഞ് വരി മക്കളെ, അങ്ങനെ വെള്ളം അടിച്ചിട്ടാണ്ട് കിടക്കുകയാണ് അവിടെ. ഇഞ്ഞ് വാ. അമ്മച്ചിയുടെ പിണക്കം ഇതുവരെ തീർന്നില്ലേ? അച്ഛാ, അച്ചോ.